ഹലോ കൂട്ടുകാരെ, ഇത് ഞാനൊരു പത്ത് വർഷത്തോളമായി ഹോം ഗാർഡൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കുണ്ടറ പെരുമ്പുഴയുള്ളൊരു വീടാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു ചെടിയാണ് യുജീനിയ. അതിൻ്റെ വെരിഗേറ്റഡും ഉണ്ട്, സാധാ വെറൈറ്റിയും ഉണ്ട്. ചട്ടിയിലും തുറയിലുമായിട്ട് ഒരു പത്ത് പതിനഞ്ചോളം ചെടി ഇവിടെ നട്ടിട്ടുണ്ട്. കൂടാതെ മിനിയേച്ചർ തെറ്റി. പിന്നെ ഇവിടെ നേരത്തെ കൊറിയൻ ഗ്രാസ് ഇട്ടിരുന്നായിരുന്നു. അത് കളയൊക്കെ കാരണം നശിച്ചു പോയതിന് ശേഷം കൊറോണയ്ക്ക് ശേഷം നമ്മൾ നട്ട് പിടിപ്പിച്ചതാണ്, പറിച്ച് നട്ട് പിടിപ്പിച്ചതാണ് ഈ പേൾ ഗ്രാസ്. ഇതിപ്പോൾ മെയിൻ്റനൻസ് കഴിഞ്ഞുകൊണ്ടാണ് ഇച്ചിരി കളർ കുറവായിട്ടിരിക്കുന്നത്. നല്ല നല്ല രീതിയിൽ നിന്ന് ആയിരുന്നു, ഇപ്പോൾ കട്ടിങ് കഴിഞ്ഞുകൊണ്ടാണ്. പിന്നെ യുജീനിയ അത് കറക്റ്റ് രണ്ട് മാസത്തോളം ആകുമ്പോൾ നമ്മളത് കട്ട് ചെയ്ത് ചട്ടിയിലുള്ള ഓവൽ ഷേപ്പിലും താഴെയുള്ള ബോൾ ഷേപ്പിലും ഒക്കെ ആയിട്ട് വെട്ടി നിർത്തും. പിന്നെ കൂടാതെ ഇവിടെ സിറ്റ് ഔട്ടിലായിട്ട് നമ്മൾ കുറച്ച് പ്ലാന്റ്, ഇൻഡോർ പ്ലാന്റും ഔട്ട്ഡോർ പ്ലാന്റും അഗ്ലോണിമ, അരാലിയ, ക്രോട്ടൺസ് എല്ലാം നിൽപ്പുണ്ട്. പിന്നെ ഇതിവിടെ എടുത്തു പറയേണ്ട ഒരു ചെടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ലോറോ പെറ്റാലം, ഇവിടുത്തെ വെള്ളത്തിനകത്ത് ഏറ്റവും വലിയ ചെടിയാണത്. പിന്നെ ഓർക്കിഡ് വെറൈറ്റി ഫെരലോപ്സിസ് ഉണ്ട്, ഡെൻഡ്രോബിയ ഉണ്ട്, വാൻഡയുണ്ട്, മൊക്കാറയുണ്ട്. പിന്നെ ഒൺസീഡിയം വെറൈറ്റി ഡാൻസിങ് ഗേൾ ഉണ്ട്. ഡാൻസിങ് ഗേൾ നമ്മൾ ഫോക്സൈൽ പാമ്പിനകത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഹാങ്ങിങ് ചട്ടിയിലും ഉണ്ട്. ഇതെല്ലാം ഇവിടുത്തെ നേരത്തെയുള്ള പ്ലാന്റിൽ നിന്ന് തന്നെ നമ്മൾ ഇളക്കി പലവട്ടമായിട്ട് പ്ലാന്റ് ചെയ്ത് എടുത്ത പ്ലാ ചെടികളാണ്. അത് ഒരു പത്ത് നൂറ്റി അറുപതോളം ചട്ടികൾ കാണും ഹാങ്ങിങ് പോട്ടിനകത്തുണ്ട്. അത് ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്ത് നമ്മൾ കമ്പിക്കകത്ത് ഹാങ് ചെയ്തിട്ടേക്കുകയാണ്. കൂടാതെ ഇതിൻ്റെ വളങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ ഇവിടെ മെയിൻ്റനൻസിന് വരുമ്പോൾ രാസവളം കൊടുക്കും. കൂടാതെ വീട്ടിലെ നമ്മളെ ഓണർ അണ്ണൻ തന്നെയാണ് കൂടുതലും ഇതിനെല്ലാം ജൈവവളം, കപ്പലണ്ടി പിണ്ണാക്കും വേപ്പ് പിണ്ണാക്കും എല്ലാം കൂടെ പുളിപ്പിച്ച് ആഴ്ചതോറും അവർ കൊടുക്കാറുണ്ട്. പിന്നെ സൈഡിലായിട്ട് കുറച്ച് ഷെയ്ഡ് പ്ലാന്റുകൾ നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ തറയിൽ നിൽക്കുന്ന ഇത് നമ്മളെ നാടൻ കാനവാഴയാണത്. ഇതാണ് ഫോക്സ് ടെയിൽ പാമ്പിനകത്ത് വെച്ചിരിക്കുന്ന ഡാൻസിങ് ഗേളും ഡെൻഡ്രോബിയം വെറൈറ്റി. ഇതെല്ലാം നല്ല രീതിയിൽ ഫ്ലവർ, ഇപ്പം പൂ കുറഞ്ഞ് കുറവാണ്. കൂടാതെ കൽക്കട്ട തെറ്റി, കൽക്കട്ട തെറ്റി എന്ന് പറഞ്ഞാൽ അത് തന്നെ ഇവിടെ ഒരു വലിയ ചട്ടിക്കകത്തൊരു മൂന്നാലഞ്ച് ചെടികൾ നിൽപ്പുണ്ട്. അതൊരു പന്ത്രണ്ട് മാസവും പൂ പിടിക്കുന്നൊരു വെറൈറ്റിയാണ് ഈ കൽക്കട്ട തെറ്റി. അത് നല്ല നല്ല രീതിയിലാണ് ഇവിടെ പൂത്ത് നിൽക്കുന്നത്. ഒരു മൂന്ന് മൂന്ന് നാല് ചെടിയോളം ഉണ്ട്. പിന്നെ അഡീനിയം, അഡീനിയം ബഡ്ഡിങ് വെറൈറ്റി ഉണ്ട്. പിന്നെ ഇവിടെ വിത്ത് വീണ് കിളിച്ച വെറൈറ്റി എല്ലാം ഉണ്ട്. അതൊരു പത്തിരുപത് ചട്ടിയോളം ഉണ്ട്. അതും ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം പഴക്കമുണ്ട്. ഞാൻ വരുന്നതിന് മുന്നേ ഉള്ള ചെടികളാണ്. പിന്നെ ഇവിടെ ഓറഞ്ച് തെറ്റി, ഇത് മിനിയേച്ചർ പിങ്ക് തെറ്റിയുടെ പുതിയ വെറൈറ്റിയാണ് ഓറഞ്ച്. കൂടാതെ ക്രീപ്പർ റോസ് ചുമപ്പ്, അതും ചട്ടി, അതിപ്പോൾ പൂ കുറവാണ്. ഇതിപ്പോൾ ഗ്രാസ് ഇട്ടിരുന്നത് കള കയറിയാണ് അവിടെ നിന്ന് മാറ്റി നമ്മളൊരു ഓൾ സീസൺ മാവ് നട്ട് അതിപ്പം പൂത്ത് തുടങ്ങി. പിന്നെ വീടിൻ്റെ ഇടത് സൈഡിലായിട്ട് കണ്ട ഇതാണ് ആ കൽക്കട്ട തെറ്റിയുടെ മൂന്ന് ചട്ടി ഉണ്ടെന്ന് പറഞ്ഞതിനകത്തുള്ളത്. അതും നിറയെ പൂത്ത് നല്ല രീതി. ഇവിടെ പിന്നെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലാണ്. നല്ല വെയിലായതുകൊണ്ട് പൂക്കുന്ന ചെടിയൊക്കെ നല്ല എപ്പോഴും ഫ്ലവറാണ്, നല്ല രീതിയിൽ പൂത്തിക്കും. പിന്നെ വീട്ടിൻ്റെ കാർ പോർച്ചിനടുത്തായിട്ട് ബ്ലീഡിങ് ഹാർട്ട്, ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഒരു പിങ്ക് വെറൈറ്റി നിൽപ്പുണ്ട്. കൂടാതെ വീടിൻ്റെ ബാക്കിലോട്ട് ഇറങ്ങിപ്പോകുന്ന മതിലിൻ്റെ സൈഡിൽ തുളസി വെറ്റില, അതും കുറേ നല്ല രീതിയിൽ പടർന്ന് നല്ല പന്തലിച്ച് കിടക്കുകയാണ്. പിന്നെ passion fruit pink, pink variety അധികം പുളിപ്പില്ലാത്ത മധുരമുള്ളൊരു വെറൈറ്റിയാണ്. അതും അത് പിന്നെ വീട്ടിലെ അണ്ണൻ തന്നെ നേരത്തെ വെച്ച് പിടിപ്പിച്ച പ്ലാന്റാണ്. പിന്നെ ഇത് ഇവിടുത്തെ അണ്ണൻ്റെ അമ്മ അടക്കിക്കുന്ന സ്ഥലമാണ്. നമ്മളത് ഒരു രണ്ട് കൊല്ലത്തിന് മുന്നേ ഇതും നമ്മൾ ഇളക്കി പറിച്ച് നട്ട് കിളിപ്പിച്ചാണ്. ഒറ്റ മാസം കൊണ്ട് ഫില്ലാക്കിയെടുത്ത പേൾ ഗ്രാസാണ്. ഇപ്പം മെയിൻ്റനൻസ് കഴിഞ്ഞുകൊണ്ടാണ് തിക്ക് കുറവായിട്ട് നിൽക്കുന്നത്. കൂടാതെ തെറ്റി, പിങ്ക് തെറ്റി, മിനിയേച്ചർ തെറ്റി നട്ടിട്ടുണ്ട്. അതും ഇപ്പം നല്ല രീതിയിൽ പിടിച്ച് പൂത്ത് നിൽക്കുകയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഓൾ എന്നുള്ള ബട്ടൺ എനേബിൾ ചെയ്യണം. പിന്നെ ഇത് ഒരു ഇലിമ്പി അതിൻ്റെ തൊട്ടടുത്തായിട്ട് നിൽപ്പുണ്ട്. അത് നല്ല രീതിയിൽ പൂത്ത് നല്ല കായായിട്ട് കിടക്കുകയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷം.